ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ശ്ലീഹകാലം അഞ്ചാമത്തെ ആഴ്ചയിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ ഇന്നത്തെ ഒന്നാമത്തെ വായന, ഈ ഞായറാഴ്ചത്തെ ഒന്നാമത്തെ വായന നിയമാവർത്തനം 1-ാം അധ്യായം 33 മുതൽ 46 വരെയുള്ള വാക്യങ്ങളാണ്. ഇവിടെ നമ്മൾ ഇതുവരെ കഴിഞ്ഞ ഞായറാഴ്ചകളൊക്കെ വായിച്ചതിൻ്റെ ബാക്കി തന്നെയാണ്. ഈ മോവാബ് സമതലത്തിൽ വെച്ച് അതുവരെ ഉണ്ടായ ചരിത്രങ്ങളെല്ലാം, ദൈവത്തിൻ്റെ നിയമമെല്ലാം ഇസ്രായേൽക്കാർക്ക് മോശ വിശദീകരിച്ചു കൊടുക്കുന്നതാണ്. പറയുകയാണ് മോശ, നിങ്ങൾക്ക് കൂടാരമടിക്കുന്നതിന് സ്ഥലം അന്വേഷിച്ചുകൊണ്ട് അവിടുന്ന് നിങ്ങൾക്ക് മുൻപേ നടന്നിരുന്നു. നിങ്ങൾക്ക് വഴി കാട്ടാനായി അവിടുന്ന് രാത്രി അഗ്നിയിലും പകൽ മേഘത്തിലും നിങ്ങൾക്ക് മുമ്പേ സഞ്ചരിച്ചിരുന്നു. കർത്താവ് നിങ്ങളുടെ വാക്കുകൾ കേട്ട് കോപിച്ചു. അവിടുന്ന് ശപഥം ചെയ്ത് പറഞ്ഞു, ഈ ദുഷിച്ച തലമുറയിലെ ഒരുവൻ പോലും നിങ്ങളുടെ പിതാക്കന്മാർക്ക് ഞാൻ വാഗ്ദാനം ചെയ്ത ആ നല്ല ഭൂമി കാണുകയില്ല. യെഫുന്നയുടെ മകനായ കാലേബ് മാത്രം അത് കാണും. അവൻ്റെ പാദം പതിഞ്ഞ സ്ഥലം അവനും അവൻ്റെ മക്കൾക്കുമായി ഞാൻ നൽകുകയും ചെയ്യും. എന്തെന്നാൽ അവൻ കർത്താവിനെ പൂർണ്ണമായി അനുസരിച്ചു. നിങ്ങൾ നിമിത്തം കർത്താവ് എന്നോടും കോപിച്ചു. അവിടുന്ന് പറഞ്ഞു, നീയും അവിടെ പ്രവേശിക്കില്ല. നൂനിൻ്റെ പുത്രനും നിൻ്റെ സഹായകനുമായ ജോഷുവ അവിടെ പ്രവേശിക്കും. അവന് നീ ഉത്തേജനം നൽകുക. എന്തെന്നാൽ അവൻ വഴി ഇസ്രായേൽ ആ സ്ഥലത്തിന്മേൽ അവകാശം നേടും. എന്നാൽ ശത്രുക്കൾക്കിരയാകുമെന്ന് നിങ്ങൾ കരുതിയ നിങ്ങളുടെ ശിശുക്കളും നന്മ തിന്മ തിരിച്ചറിയാൻ ഇനിയും പ്രായമാകാത്ത കുട്ടികളും അവിടെ പ്രവേശിക്കും. അവർക്ക് ഞാൻ അത് നൽകും, അവർ അത് സ്വന്തമാക്കുകയും ചെയ്യും. നിങ്ങളാകട്ടെ ചെങ്കടലിനെ ലക്ഷ്യമാക്കി മരുഭൂമിയിലേക്ക് തിരിച്ചു പോകുവിൻ. ഇതെന്താണ് ഈ പറഞ്ഞു വരുന്നത്? ഏതാണ്ട് ഈ മോശയും കൂട്ടരുമൊക്കെ കാദേശ് എന്ന് പറയുന്ന സ്ഥലത്തെത്തി. അതായത് കനാൻ ദേശത്തിന് തൊട്ടടുത്താണ്. ഈ കാദേശ് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് എല്ലാ ഗോത്രത്തിൽ നിന്ന് ഓരോരുത്തരെ തിരഞ്ഞെടുത്ത് 12 പേരെ മോശ ഒറ്റുനോക്കാനായിട്ട് വിട്ടു. അതായത് ഇവർ കീഴടക്കാൻ പോകുന്ന കാനാൻ ദേശം എങ്ങനെയുണ്ട്, അവരുടെ ഈ പറയുന്ന ആളുകൾ ബലവാന്മാരാണോ, അവിടെ അവർക്ക് വലിയ സൈന്യമുണ്ടോ, കോട്ടകൊത്തങ്ങളുണ്ടോ, ഇതൊക്കെ നോക്കാൻ വിട്ടു. അവിടുത്തെ ഫലഭൂയിഷ്ടമാണ് ഭൂമി. അങ്ങനെ ഈ 12 പേര് പോയി. അതിൽ 2 പേര് മാത്രമാണ് നമുക്ക് അങ്ങോട്ട് പോകാം, നമുക്കവരെ കീഴ്പ്പെടുത്താൻ പറ്റുമെന്ന് പറഞ്ഞത് ജോഷുവയും കാലേബും മാത്രമാണ്. ബാക്കി 10 പേരും പറഞ്ഞു, ഏയ് അങ്ങോട്ട് പോയാൽ ശരിയാകില്ല, അവർ വലിയ ഭയങ്കരന്മാരാണ്, ഭീമന്മാരാണ്, നമ്മളൊക്കെ വെറും വിട്ടിലുകളെ പോലെ ഇരിക്കുന്നത്, അങ്ങ് ചെന്നാൽ അവർ നമ്മളെല്ലാം പിടിച്ച് അന്നേരം തിന്നും എന്ന് പറഞ്ഞ് ജനത്തെ മുഴുവൻ പ്രേരിപ്പിച്ച് ഈ മോശയ്ക്കും അതുപോലെ ജോഷുവായ്ക്കൊക്കെ തിരിച്ചു. ജോഷുവായും കാലേബും മാത്രമാണ് പറഞ്ഞത്, ഇല്ലില്ല നമുക്ക് പോകാം, ദൈവം നമ്മളുടെ കൂടെ എങ്കിൽ പിന്നെ എന്തിനാ പേടിക്കുന്നതെന്ന് പറയുന്നു. അപ്പോൾ ദൈവം പറഞ്ഞു, അതുകൊണ്ട് ഈ 2 പേര് മാത്രമേ പോവുകയുള്ളൂ, പിന്നെ 20 വയസ്സിന് താഴെയുള്ള കുട്ടികൾ, ബാക്കി നിങ്ങളാരും പോവുകയില്ല. മോശ പറയുകയാണ്, നിങ്ങൾ മൂലം എനിക്കും ഇത് ഈ മണ്ടത്തരം പറ്റി, ഞാനും കോപിച്ചു, അങ്ങനെ എന്ത് പറ്റി? ദൈവം എന്നോട് പറഞ്ഞു ഞാനും ചെല്ലുകയില്ലെന്ന് പറഞ്ഞു.
മോശ മാത്രമല്ല, മോശയുടെ ചേട്ടനായ അഹറോനും പ്രവേശിക്കാൻ പറ്റിയില്ല, പെങ്ങൾക്ക് മിറിയാമിനും പ്രവേശിക്കാൻ പറ്റിയില്ല. ചുരുക്കത്തിൽ ഈ ദൈവം വാഗ്ദാനം ചെയ്യുന്ന പ്രദേശത്ത് പ്രവേശിക്കണമെന്നുണ്ടെങ്കിൽ ഈ പ്രദേശമെന്ന് പറയുമ്പോൾ കേവലം ഒരു സ്ഥലമായിട്ട് നമ്മൾ എടുക്കാതിരിക്കുക. ഇസ്രായേൽക്കാർ പോയതൊരു സ്ഥലമാണ്, പക്ഷേ ഇത് നമ്മളുടെ ഒരു സാഹചര്യത്തിൽ വിശദീകരിക്കുമ്പോൾ നമ്മളെങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? ദൈവം നമുക്ക് വാഗ്ദാനം ചെയ്യുന്ന ഈ നിത്യജീവനെന്ന് പറയുന്നത് അങ്ങ് ഏതോ ഒരു കാലഘട്ടത്തിൽ നമുക്ക് കിട്ടാൻ പോകുന്നല്ല. നമ്മളിവിടെ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ തന്നെ കിട്ടുന്ന, ദൈവവുമായിട്ട് ചേർന്നിരിക്കുമ്പോൾ കിട്ടുന്ന ഒരു സ്വർഗീയമായ അനുഭവം, ആ അനുഭവം അതുപോലെ അതുമായിട്ട് ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളും. ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ദൈവത്തിൻ്റെ വാക്കുകൾ പൂർണ്ണമായിട്ടും അനുസരിക്കണമെന്നാണ് ഈ പറയുന്നത്. അതനുസരിക്കാതെ നടന്നിട്ട് അതിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് വ്യാകുലപ്പെട്ടിട്ടോ വിലപിച്ചിട്ടോ ഒരു പ്രയോജനവുമില്ല. ഇതാണ് ഈ പറഞ്ഞു വരുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ ഇങ്ങനെയൊക്കെ വിലപിക്കുന്ന ജനത്തിൻ്റെ മുമ്പിൽ അവരോട് ദേഷ്യപ്പെടുകയും അവർക്ക് വേണ്ടി ദൈവത്തിൻ്റെ മുമ്പിൽ ദേഷ്യപ്പെടുകയൊക്കെ ചെയ്ത മോശയ്ക്ക് പോലും ഇവിടെ പ്രവേശിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ എത്ര ഉന്നതരായാലും ഉയരത്തുള്ളവരായാലും മാർപ്പാപ്പയായാലും മെത്രാനായാലും വൈദികനായാലും ആരായാലും കൊള്ളാം, നിങ്ങൾ പ്രവേശിക്കില്ല. എങ്ങനെ? ദൈവത്തിൻ്റെ വഴികളിലൂടെ നടന്നില്ലെങ്കിൽ, ദൈവം പറയുന്നതനുസരിച്ച് നടന്നില്ലെങ്കിൽ. ഇത് എല്ലാവർക്കും ബാധകമാണ്. അപ്പോൾ നമ്മൾ ഈ ശ്ലീഹാകാലത്ത് നമ്മൾ എന്താ പറഞ്ഞു കൊടുക്കേണ്ടത് നമ്മുടെ ജനത്തോട്? നമ്മളെന്താണ് സ്വീകരിച്ച് അനുസരിച്ച് ജീവിക്കേണ്ടത്? അത് ഇതൊക്കെ തന്നെയാണ്. ഈ നമ്മുടെ അനുദിന ജീവിതത്തിൽ നമ്മളോട് കൂടെ ദൈവം എപ്പോഴുമുണ്ട്. അതുകൊണ്ട് നമ്മളോട് കൂടെ ദൈവമുള്ളത് ഉണ്ട് എന്നുള്ള വിശ്വാസത്തോട് നമ്മൾ മുന്നേറുക. നമുക്ക് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. കാരണം എന്താണ്? ഈ മരുഭൂമിയിൽ അവർക്കുണ്ടായ പ്രയാസങ്ങൾ നമുക്കറിയാം. ഇനിയിപ്പോൾ അവരൊന്നും ചെയ്തെങ്കിൽ പോലും ദൈവം പറഞ്ഞ് മുഴുവൻ കേട്ടാൽ പോലും ഈ മരുഭൂമിയിലെ ചൂടും തണുപ്പും അതുപോലെ ജലമില്ലായ്മയും എല്ലാ ക്ഷാമവും എല്ലാം ഉണ്ടാകും. പക്ഷേ അതിനെല്ലാം അതിജീവിച്ച് നമുക്ക് ഈ പറയുന്ന കനാൻ ദേശത്തേക്ക് പ്രവേശിക്കാൻ കഴിയുമെന്നുള്ളതാണ്. ആ ഒരു പ്രതീക്ഷ നമ്മളെപ്പോഴും വച്ചു പുലർത്തുകയും അതനുസരിച്ച് നമ്മൾ ജീവിക്കുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ സ്വർഗത്തിൻ്റെ അനുഭവമുണ്ടാവുക. രണ്ടാമത്തെ വായന ഒന്നാം കൊരിന്ത്യർ ലേഖനം 14-ാം അധ്യായം 1 മുതൽ 12 വരെ ഉള്ള വാക്കുകളാണ്. പൗലോസ് പറയുകയാണ്, സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം. അതേസമയം ആത്മീയ ദാനങ്ങൾക്കായി പ്രത്യേകിച്ച് പ്രവചനത്തിനായി തീക്ഷ്ണതയോടെ ആഗ്രഹിക്കുവിൻ. ഭാഷാവരമുള്ളവൻ മനുഷ്യരോടല്ല ദൈവത്തോടാണ് സംസാരിക്കുന്നത്. അവൻ പറയുന്ന ആരും ഗ്രഹിക്കുന്നില്ല. അവൻ ആത്മാവിനാൽ പ്രചോദിതനായി രഹസ്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു. പിന്നെ അങ്ങനെ പറയുകയാണ് പൗലോസ് പറയുന്നത്, നിങ്ങൾ പ്രവചിക്കുന്നെങ്കിൽ അത് കൂടുതൽ ഉത്തമം. ഭാഷാപരമുള്ളവൻ്റെ വാക്കുകൾ സഭയുടെ ഉത്കർഷത്തിന് ഉതകും വിധം ആരെങ്കിലും വ്യാഖ്യാനിക്കുന്നില്ലെങ്കിൽ പ്രവചിക്കുന്നവനാണ് അവനേക്കാൾ വലിയവൻ. അതുകൊണ്ട് ഈ ഭാഷാവരം ഉണ്ട് എന്നുള്ളതല്ല പ്രധാനപ്പെട്ട കാര്യം, അത് നമ്മുടെ സമൂഹത്തിന് ഉപകരിക്കുന്നതാകുന്നോ എന്നുള്ളതാണ്.
അപ്പോൾ ഈ ഭാഷാവരം എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. ആദിമ ക്രൈസ്തവ സമൂഹത്തിൽ പൗലോസും കൂട്ടരൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഉണ്ടായിരുന്നൊരു പ്രത്യേകത വരമാണ് ഭാഷാവരം ആ ക്രൈസ്തവർക്ക്. അത് കൃത്യമായിട്ട് ഇന്നതാണെന്ന് ആരും നിർവചിച്ചിട്ടൊന്നുമില്ല. നമുക്കറിയാം, ഒരുപാട് വ്യാഖ്യാനങ്ങളെല്ലാമുണ്ട്. എന്തായിരുന്നാലും ആ വരമുള്ളവർ എന്തിനു വേണ്ടിയിട്ടാണത് ഉപകരിക്കേണ്ടത്, അല്ലെങ്കിൽ എന്തിനു വേണ്ടിയാണ് ഉപയോഗിക്കേണ്ടത്? അത് സഭയുടെ ഉത്കർഷത്തിന് വേണ്ടിയാണ്. നമുക്ക് സഭാ സമൂഹത്തിലെ അംഗങ്ങളെന്ന നിലയിൽ പലർക്കും പലതരത്തിലുള്ള ദാനങ്ങളും വരങ്ങളും കഴിവുകളൊക്കെ ഉണ്ടാകും. ഇതെല്ലാം ഉപയോഗിക്കേണ്ടത് ഒരേ ഒരു ലക്ഷ്യത്തെ മുൻനിർത്തി മാത്രം. എന്താണ് ആ ലക്ഷ്യം? അത് ഈ ആളുകൾ, മറ്റുള്ളവരുടെ, നമ്മുടെ സഹോദരരുടെ, സമൂഹത്തിൻ്റെ നന്മ അല്ലെങ്കിൽ ഉന്നമനം, ഇത് മാത്രമായിരിക്കും ലക്ഷ്യം. അതിനപ്പുറത്ത് ഒന്നും പാടില്ല എന്നുള്ളതാണ് ഈ പറഞ്ഞു വരുന്നത്. അതായത് നമ്മൾ കേവലം സിദ്ധന്മാർ ചമഞ്ഞ് നടക്കാൻ മാത്രമല്ല, അല്ലെങ്കിൽ അതിനുവേണ്ടിയല്ല നമുക്ക് ദൈവം ഇപ്രകാരമുള്ള വരദാനങ്ങൾ നൽകിയിരിക്കുന്നത്. പ്രത്യുത അത് നമ്മൾ അത് ഉപയോഗിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് നന്മ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് നമ്മൾ ധ്യാനിപ്പിക്കുന്നവരോ കൗൺസിലിംഗ് വരമുള്ളവരോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ആവാം, അല്ലെങ്കിൽ രോഗശാന്തി ശുശ്രൂഷ വരമുള്ളവർ, ഇതെല്ലാം ഉണ്ടാകും. ഇതെല്ലാം ഒരേ ഒരു ലക്ഷ്യം, സഭാ സമൂഹത്തിൻ്റെ ഉത്കർഷത്തിന്, ഉന്നമനത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കണമെന്നർത്ഥം. അത് ധനസമ്പാദനത്തിനായിട്ടോ പേര് സമ്പാദിക്കാനായിട്ടോ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. പലപ്പോഴും ഇങ്ങനെയൊക്കെ നിർഭാഗ്യവശാൽ സംഭവിക്കുന്നു എന്നുള്ളതാണ്. നമ്മളെപ്പോഴും വലിയ പരസ്യം കൊടുക്കുന്ന എന്തിനാണ്? ധ്യാനങ്ങൾക്കൊക്കെ ആണേലും രോഗശാന്തി ശുശ്രൂഷ, ഇത് കേട്ട ആളുകളോടും സ്വാഭാവികമായിട്ടും കൂടുതൽ സ്തോത്ര കാഴ്ചയൊക്കെ നമുക്ക് കിട്ടിയെന്ന് വരാം. പക്ഷേ അതല്ല അതിൻ്റെ ലക്ഷ്യം. അതിലുപരിയായിട്ട് നമ്മൾ യഥാർത്ഥത്തിൽ കർത്താവിൻ്റെ ഭൗതിക ശരീരത്തിലെ അവയവങ്ങളായിട്ട്, യഥാർത്ഥ അവയവങ്ങളായിട്ട് ഇരുന്നു കൊണ്ട് മറ്റുള്ളവരോട് കർത്താവിൻ്റെ ആ രക്ഷാകര സന്ദേശം പറയുകയും അവർക്കത് അനുഭവവേദ്യമാകാനുള്ള അവസരമുണ്ടാക്കി കൊടുക്കുകയും ചെയ്യുക. അതിനുവേണ്ടിയാണ് നമുക്ക് ഈ വരങ്ങളെല്ലാം തന്നിരിക്കുന്നത്. സുവിശേഷം, ലൂക്കാ സുവിശേഷം 12-ാം അധ്യായം 22 മുതൽ 34 വരെയുള്ള വാക്യങ്ങളാണ്. വീണ്ടും ശിഷ്യരോട് അരുളി ചെയ്തു, അതിനാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, എന്ത് ഭക്ഷിക്കും എന്ന് ജീവനെ പറ്റിയോ എന്ത് ധരിക്കുമെന്ന് ശരീരത്തെപ്പറ്റിയോ നിങ്ങൾ ആകുലരാകേണ്ട. എന്തെന്നാൽ ജീവൻ ഭക്ഷണത്തിനും ശരീരം വസ്ത്രത്തിനും ഉപരിയാണ്. കാക്കകളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, അവയ്ക്ക് കലവറയോ കളപ്പുരയോ ഇല്ലെങ്കിലും ദൈവം അവയെ പോറ്റുന്നു. പക്ഷികളേക്കാൾ എത്രയോ വിലപ്പെട്ടവരാണ് നിങ്ങൾ. അപ്പോൾ ഇവിടെ നമുക്കറിയാം ഈ കർത്താവ് പറഞ്ഞു വരുന്ന ഈ കാര്യം. അവസാനം പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾക്കിതെല്ലാം ആവശ്യമാണെന്ന് നിങ്ങളുടെ പിതാവിനറിയാം. നിങ്ങൾ അവിടുത്തെ രാജ്യം അന്വേഷിക്കുവിൻ, ഇവയെല്ലാം അതോടൊപ്പം നിങ്ങൾക്ക് ലഭിക്കും. ചെറിയ അജഗണമേ, നിങ്ങൾ ഭയപ്പെടേണ്ട, എന്തെന്നാൽ നിങ്ങൾക്ക് രാജ്യം നൽകാൻ നിങ്ങളുടെ പിതാവ് പ്രസാദിച്ചിരിക്കുന്നു. അപ്പോൾ ഇവിടെ ഈ നമ്മൾ ചിന്തിക്കേണ്ടത് എന്താണ്? നമ്മൾക്കിതെല്ലാം ആവശ്യമാണെന്ന് പിതാവിനറിയാം. നമ്മൾ ചോദിക്കണം. പക്ഷേ അപ്പോൾ ഇതെല്ലാം നമുക്ക് തരും. നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തിൻ്റെ രാജ്യം അന്വേഷിക്കണം. ദൈവത്തിൻ്റെ രാജ്യം നന്മ ചെയ്യണം, മറ്റുള്ളവരോട് നമുക്ക് സ്നേഹത്തിൽ വർത്തിക്കാൻ കഴിയണം, വിദ്വേഷം പുലർത്താതിരിക്കാൻ കഴിയണം, ക്ഷമിക്കാൻ കഴിയണം, പങ്കുവയ്ക്കാൻ കഴിയണം. ഇങ്ങനെയുള്ള ഒന്നല്ലേ സ്വർഗരാജ്യം എന്ന് പറയുന്നത്. അതായത് കർത്താവ് പറയുന്നത്, നിങ്ങൾ ഈ സ്വർഗരാജ്യം, ദൈവത്തിൻ്റെ രാജ്യം അന്വേഷിച്ച് കഴിയുമ്പോൾ, അത് നിങ്ങൾ ഈ ഭൂമിയിൽ നടപ്പിൽ വരുത്താൻ ശ്രമിച്ചു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത് സ്വർഗരാജ്യമായി മാറും. നിങ്ങളുടെ ഈ സമൂഹം എന്ന് പറയുന്നത് പരസ്പരം സഹായിക്കുകയും സഹകരിക്കുകയും പങ്കുവയ്ക്കുകയും ചെയ്യുന്ന സമൂഹമായിട്ട് മാറും. അങ്ങനെ ഈ ഭൂമി മുഴുവൻ ദൈവത്തിൻ്റെ രാജ്യമായി മാറും. നിങ്ങൾക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ ആകണമെന്നൊരു നിർബന്ധവുമില്ല. നമ്മളെപ്പോഴും പ്രാർത്ഥിക്കും. തീർച്ചയായിട്ടും നമുക്ക് വേണ്ടി മാത്രമല്ല, ഈ ലോകത്തിന് വേണ്ടി മുഴുവൻ പ്രാർത്ഥിക്കണം. ഈ ജെറമ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ 29-ാം അധ്യായത്തിൽ ജെറമ്യായിലൂടെ ദൈവം പ്രവാസികളായ ഇസ്രായേൽക്കാർക്ക് എഴുതി കൊടുത്തു വിടുന്ന ചില കാര്യങ്ങളുണ്ട്. അതിനകത്ത് കാര്യങ്ങൾ പറഞ്ഞിട്ട് അവസാനം പറയുന്ന ഒന്ന് ഇതാണ്: നിങ്ങൾ ആയിരിക്കുന്ന ആ രാജ്യത്തെ രാജാവിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. കാരണം എന്താണ്? ആ രാജ്യത്തിൻ്റെ ക്ഷേമം, നിങ്ങളുടെ ക്ഷേമം ആ രാജ്യത്തിൻ്റെ ക്ഷേമത്തെ ആശ്രയിച്ചാണിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനകൾ കേവലം നമുക്ക് വേണ്ടി മാത്രമല്ല, നമ്മൾ ജീവിക്കുന്ന നാടിന് വേണ്ടി, നമ്മളെ ഭരിക്കുന്ന നേതാക്കന്മാർക്ക് വേണ്ടിയിട്ട് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. അത് മതമോ ജാതിയോ നോക്കാതെ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ദൈവരാജ്യം തനിയെ വരികയാണ് ചെയ്യുന്നത്. അതിലൂടെയെല്ലാം ഈ രാജാക്കന്മാരുടെ മനസ്സ് മാറും എന്നാണ് ഈ പറഞ്ഞു വരുന്നത്. നമ്മൾ ഈ ശ്ലീഹകാലത്ത് ഇതാണ് എല്ലാവരോടും പറയേണ്ടത്. സ്വാർത്ഥത എന്ന് പറയുന്നത് ഉണ്ടാകാൻ പാടില്ല. എല്ലാം എനിക്ക് വേണം, മറ്റുള്ളവർക്കൊന്നും വേണ്ട, അല്ലെങ്കിൽ മറ്റുള്ളവരെങ്ങനെയായിരുന്നാലും കുഴപ്പമില്ല. അതല്ല, ഈ ലോകം മുഴുവൻ ദൈവത്തിൻ്റെ രാജ്യമായിട്ട് മാറണം. അതിന് കർത്താവിൻ്റെ വഴിയിലൂടെ നടക്കണം. അതിന് കർത്താവിൻ്റെ നിയമങ്ങളെല്ലാവരും മനസ്സിലാക്കണം. വചനങ്ങൾ നിരന്തരമായിട്ട് വായിച്ച് ധ്യാനിക്കുകയും വേണം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.